അപ്പോൾ ഇത് ചാടാൻ പഠിപ്പിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. ബ്ലാക്കിക്ക് ഇതിപ്പോൾ ചാടാൻ അറിയില്ല. ബ്ലാക്കിക്ക് ഇപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ആകെ അറിയേണ്ടത് കടിക്കാൻ മാത്രമാണ്. കടിക്കാനുള്ള സാധനമല്ല. അപ്പോഴാണ് ഇത് മനസ്സിലായി, ഇത് കൂടെ ചാടിയാലാണ് ഈ സാധനം കിട്ടുന്നത്. Good boy, ആ ഗുഡ് ബൈ ഗുഡ്. ഇവരിത് ചാടാൻ മടിച്ചിട്ട് സ്കിപ്പായി പോകും. അപ്പൊ നമ്മളനുസരിച്ച് ടയറാക്കി കൊടുക്കണം. Good good boy good good boy. ചാടി കഴിഞ്ഞാൽ ഇവർക്ക് ഗുഡ് ബോയ് എന്ന് പറഞ്ഞ് ഇവരെ തലയിലൊക്കെ ഒന്ന് തഴുകി കഴിഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവും ഇത് നല്ല കാര്യമാണ്, നമുക്ക് നല്ല പ്രോത്സാഹനവും ട്രീറ്റും കിട്ടുന്നതുകൊണ്ട് ഇത് ചാടുക.
അണ്ടർവേൾഡ് ആയാലും ആക്ഷൻ ഫോഴ്സ് ആയാലും നമ്മൾ പിടിക്കും. ബോലോ ബോൾ മേരാ ഭായ്, വിഷ് you good luck. തീപ്പൊരി പമ്പരം പരത്താം, എരിയുന്ന സൂര്യനെ പിടിച്ചെടുക്കാം.
ഇനി നമ്മൾ തീ റൗണ്ടിൽ കൂടെ ചാടി. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടല്ലേ, നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് ഡോഗ്സ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ചാടുന്നത്. നമ്മൾ നമ്മുടെ ഡോഗ്സിനോട് ഇതിനുള്ളിൽ കൂടെ ചാടാൻ പറഞ്ഞാൽ അവർ ചാടില്ല. അപ്പോൾ ഇത് ചാടാൻ പഠിപ്പിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ പോകാം. ബ്ലാക്കിക്ക് ഇതിപ്പോൾ ചാടാൻ അറിയില്ല. ബ്ലാക്കിക്ക് ഇപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ആകെ അറിയേണ്ടത് കടിക്കാൻ മാത്രമാണ്. ജസ്റ്റ് വേണമെന്ന് കാണിച്ചു തരാം. അങ്ങനെ ഞാനൊരു ടയർ, സൈക്കിളിൻ്റെ ടയർ എടുത്തിട്ടുണ്ട്. ബ്ലാക്കിനെ ഇതുവരെ ഇത് പഠിപ്പിച്ചിട്ടില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാം, ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കാം. ബ്ലാക്കി ഇങ്ങനെ പറഞ്ഞാൽ അവർക്ക് അറിയില്ല. നമ്മൾ അതിൻ്റെ മെത്തേഡ് ഉപയോഗിച്ചാലേ ഇവരെ കൂടെ ചാടുള്ളൂ. അപ്പോൾ ഒന്ന് നോക്കാം. ബാ ബ്ലാക്കി വാ, ബാ ജമ്പ് ജമ്പ് കൂടെ ജമ്പ് ജമ്പ്. ഒന്ന് ജമ്പ് പറഞ്ഞാൽ പൊങ്ങാനേ അറിയുള്ളൂ. ഇത് കൂടെ jump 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 jump. ആ നോ നോ നോ, അതല്ല അതല്ല, നോ നോ, ഇത് കൂടെ ജമ്പ് ജമ്പ്. കടിക്കാൻ, നോ നോ നോ, കടിക്കരുത് കടിക്കരുത്, നോ നോ നോ, കടിക്കരുത്, ഇത് കടിക്കാനുള്ള സാധനമല്ല. ഇനി നമുക്ക് ജമ്പ് ചെയ്യാൻ അടുത്ത മാർഗം എന്ന് പറഞ്ഞാൽ ഇത് ജമ്പ് ചെയ്യൂല. ഇത് നമ്മൾ പഠിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ നമ്മളാക്കി ജമ്പ് ചെയ്യാനില്ല. നമുക്കിനി നമുക്ക് ഇവനെ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും സാധനം കൊടുക്കുക, ട്രീറ്റ്, അതായത് ബിസ്ക്കറ്റോ വേറെ എന്തെങ്കിലും ഇവർക്ക് ഇഷ്ടപ്പെട്ട സാധനം. ഇവരെ ബലഹീനതയെ നമ്മൾ ചൂഷണം ചെയ്യേണ്ടത്, അതിലേ ഇവർ പഠിക്കുള്ളൂ. അല്ലാതെ ഇവർ ഇഷ്ടപ്പെടാത്ത ഇവർ നമുക്ക് ഫുഡ് അല്ലാത്ത ഡോഗ്സിനെ ഒരിക്കലും പഠിപ്പിക്കാൻ പറ്റില്ല. ഓക്കെ, ഞാൻ അവിടെ ഒരു പാർലേജി ബിസ്ക്കറ്റിന്റെ പൊട്ടിച്ചൊരു ചെറിയ പീസാക്കിയിട്ടുണ്ട്. ബിസ്ക്കറ്റ് ആണോ? എന്നാ സിറ്റ് പറയുമ്പോൾ ഈ റിങ് കൂടെ ചാടണം. ഓക്കെ, ഞാൻ ചാടാൻ പറഞ്ഞാൽ ചാടൂല. ഇവർക്ക് ഈ റിങ് ചാടാനുള്ള സാധനമൊന്നും അറിയില്ല. അപ്പൊ നമ്മളിങ്ങനെ ബാ ഇവിടെ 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 സിറ്റ് സിറ്റ്.
ബിസ്ക്കറ്റ്
പഠിപ്പിക്കുമ്പോൾ ആദ്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ടയറ് പറ്റ താത്തി വെച്ചിട്ട് പഠിപ്പിക്കാൻ നോക്കുക. അപ്പോഴേ അവർ അതിൻ്റെ ഉള്ളിൽ കൂടെ പോവുള്ളൂ. പിന്നെ ചാടി ചാടി തുടങ്ങുമ്പോഴാണ് ഹൈറ്റ് കൂട്ടി കൂട്ടി കൊണ്ടുവരേണ്ടത്.
ചാടി ജംപ് ജംപ് ജംപ്. ആ good boy, good boy, good boy Blackie, good boy. അങ്ങനെ ഗുഡ് ബോയ് എന്നൊക്കെ പറഞ്ഞ് ഇവര് ചാടി കഴിഞ്ഞ ശേഷം അപ്പൊ ഇവർക്ക് മനസ്സിലാവും, ഇത് കൂടെ ചാടി കഴിഞ്ഞാലേ ഈ സാധനം കിട്ടുള്ളൂ എന്നവർക്കൊരു മനസ്സിലാകണം. അതിന് നമുക്ക് കുറച്ച് പ്രാക്ടീസ് വേണം. ജംപ് ജംപ് ജംപ്. ആ good boy, jump jump jump, ജാ good boy, good boy, jump jump. ആ ഇത് കൂടെ ചാടണം, ഇത് കൂടെ ചാടണം. ജംപ് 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 ജംപ്. ഏ ഇത് കൂടെ, ഇത് കൂടെ ചാടണം. Jump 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 jump. No, no, കടിക്കരുത്, കടിക്കരുത്, മണി മണി കടിക്കരുത്. No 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 jump no no അടി അടി ജംപ് ചാടി ചാടി ചാടി. I no Blackie, no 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 യാ വിടാ നോ. അടി, ഇത് ബിസ്ക്കറ്റിന്റെ തേനല്ലേ, കടിക്കരുത്, അത് കടിക്കാനുള്ള സാധനമല്ല. അപ്പോൾ അടി അടി, അത് കടിക്കാനുള്ള സാധനമല്ല അവർ പറഞ്ഞില്ലേ. Good boy, good boy, ആ ഗുഡ് ബോയ്. ചാടി ആ ചാടി ആ good boy, good boy, good. ഇവരിത് ചാടാൻ മടിച്ചിട്ട് സ്കിപ്പായി പോകും. അപ്പൊ നമ്മളനുസരിച്ച് ടയറാക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഇവർക്ക് ഇത് കൂടെ ചാടാനുള്ള, ഇത് കൂടെ ചാടിയാലേ ഇവർക്ക് ഈ സാധനം കിട്ടുള്ളൂ. സാധനം നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. കുറച്ച് ടൈം എടുക്കും. ആ good boy, good boy, good boy, good boy, good boy. സൂപ്പറായിട്ട് ചാടി. ഇത് ഇത് നമ്മൾ ഇപ്പൊ ഡെയിലി പ്രാക്ടീസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ബിസ്ക്കറ്റ് ഇല്ലാതെ തന്നെ നമുക്ക് ചാടിക്കാൻ പറ്റും. ഇപ്പൊ Blackie good boy, good boy, good. നമ്മളെപ്പോഴും ചാടി കഴിഞ്ഞാൽ ഇവർക്ക് ഗുഡ് ബോയ് എന്ന് പറഞ്ഞ് ഇവരെ തലയിലൊക്കെ തഴുകി കഴിഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവും ഇത് നല്ല കാര്യമാണ്, ഇത് ചെയ്താൽ നല്ല നമുക്ക് നല്ല പ്രോത്സാഹനവും ട്രീറ്റും കിട്ടുന്നതുകൊണ്ട് ഇത് ചാടും. അതുകൊണ്ടാണ് ഇപ്പൊ ചാടാൻ തുടങ്ങി. നേരത്തെ ഇപ്പോഴാണ് ഇത് മനസ്സിലായി ഇത് കൂടെ ചാടിയാലാണ് ഈ സാധനം കിട്ടുന്നത്. ബാ Good boy, good boy, good boy, good boy, good boy, good boy, super, good boy, good boy, good boy, good boy, good boy, good boy. കൈ കുഴങ്ങിയിട്ടുണ്ട്. ട്രീറ്റ് ഏകദേശം കഴിഞ്ഞു. നമുക്ക് ട്രീറ്റ് ഇല്ലാതെ എങ്ങനെ ജമ്പ് ചെയ്യിക്കാമെന്ന് നോക്കാം. ആദ്യം ട്രീറ്റ് കൊണ്ട് ഇവനുണ്ടെന്ന് തോന്നിക്കണം. കയ്യിൽ കയ്യിൽ ട്രീറ്റ് ഇല്ല കേട്ടോ. Good boy, good boy, good boy, good boy, good boy. കയ്യിൽ കൊടുത്തിട്ടില്ല, കയ്യിലില്ല. Good boy. ഇതാ ഇതാ എൻ്റെ ട്രീറ്റ് എല്ലാം കൊടുക്കുന്നു. ഇപ്പോൾ ട്രെയിനിങ് സക്സസ്ഫുള്ളായി നടന്നിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഡോഗ്സ് ഉണ്ടെങ്കിൽ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികളായിരിക്കുമ്പോൾ കൂടുതൽ ട്രൈ ചെയ്തിരിക്കുന്നത് നല്ലത്. അത് ചെറു ഇവർക്ക് എന്ത് എപ്പോൾ ചോദിച്ചാലും അവർ അതേപോലെ ചെയ്യും. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ലാസ്റ്റത്തെ ട്രീറ്റ് ഒന്നും ഇല്ലാതെ നമുക്ക് നോക്കാം. Good boy. ഇത് പ്രാക്ടീസ് വേണം. കുറച്ച് ദിവസം കൂടി ഉണ്ടെങ്കിലേ ട്രീറ്റ് കയ്യിലില്ലാതെ ചാടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ചാടി, ആൾ ചാടി, ആൾക്ക് മനസ്സിലായി ചാടേണ്ട. അതുകൊണ്ട് സിം ഇനി സിമ്പിളായിട്ട് പഠിപ്പിക്കുക. ഇനി വില ആർക്കായാലും കുറച്ച് ദിവസം ഇങ്ങനെ പ്രാക്ടീസ് പോയി ഇത് ചാടി ജമ്പ് ജമ്പ് തുടങ്ങുക. അപ്പോൾ സിറ്റ് പറയണ പോലെ തന്നെ സിറ്റും എല്ലാം ഇതേപോലെ തന്നെ പഠിപ്പിക്കുക. Good boy. ഇനി നമ്മളുടെ അടുത്തത് തീ റൗണ്ടിൽ കൂടെ ചാടിക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് ഡെയിലി പ്രാക്ടീസ് ചെയ്ത് നമ്മളെ ഈ കൈയിൻ്റെയും കൂടി നമുക്ക് മാറ്റിയെടുക്കാം. ഇതിപ്പോൾ കൈ ജസ്റ്റ് കാണിച്ചിട്ടാണ് ലാസ്റ്റ് ചാടിപ്പിച്ചത്. അത് മാറ്റിയെടുക്കാം. പെട്ടെന്ന് പഠിച്ചത് ഒരു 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 മണിക്കൂർ കൊണ്ട് തന്നെ പഠിച്ചു. വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ തീ കത്തിച്ചിട്ട് ചെയ്ത സാധനം അത് ഒറിജിനൽ അല്ല, അത് ഫേക്കാണ്. മറ്റേ വെച്ച് ചെയ്തതാണ്. അതിൻ്റെ വിഷ്വൽ വേണമെങ്കിൽ ഞാനിവിടെ ഇടാം. ഒറിജിനൽ ആദ്യം കത്തിക്കാതെ വെച്ച് ചാടിച്ചിട്ട് പിന്നെ എ വെച്ച് ചാടിച്ചതാണ്. ഒരിക്കലും തീ കൂടെ ചാടിക്കാൻ നിങ്ങളാരും, പ്രത്യേകിച്ച് കുട്ടികളോടാണ് പറയണത്, ഒരിക്കലും തീ കൂടെ ചാടിക്കരുത്. കാരണം തീ അഥവാ തട്ടിയത് ഇടയ്ക്ക് തട്ടലുണ്ട്, ടയർ തട്ടുണ്ട്. അഥവാ തട്ടിക്കഴിഞ്ഞാൽ ഇവരെ സ്കിന്ന് രോമാണ്, എല്ലായിടത്തും രോമാണ്, പെട്ടെന്ന് കത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും തീ കൂടെ ചാടിക്കരുത്, അല്ലാതെ ചാടിക്കാൻ മതി. ഇതിപ്പോൾ ഞാൻ കാണുന്ന ഒരു ഭംഗിക്ക് വേണ്ടി, ആ തീ കൂടെ ചാടുന്ന ഒരു ഭംഗിക്ക് വേണ്ടി എയിലിട്ടാണ്. ബാക്കിയെല്ലാം ഒറിജിനലാണ്, തീ മാത്രമേ ഡ്യൂപ്ലിക്കേറ്റ് ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.